നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടാണ്. പാലാ എറണാകുളം റൂട്ടിൽ നമ്മുടെ മുണ്ടുപാലം, ഇടനാട്, വലവൂര്, ഉഴൂര്, കൂത്താട്ടുകുളം പോകുന്ന റൂട്ടാണ്. വലവൂർ ടൗണും അടുത്തായിട്ട് വരുന്നതാണ്. ട്രിപ്പിൾ I T ഒക്കെ തൊട്ടടുത്താണ്. ഇപ്പം ബസ് റോഡുമായിട്ട് ഏകദേശം നമുക്കൊരു മുൻ നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റോഡും വീടുമായിട്ട് നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന വീടാണ്. നാല് ബെഡ്റൂമാണ്. അതിനകത്ത് ടു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബാത്റൂം കോമൺ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. വീടിന് പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി ആറാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. നാൽപ്പത്താറ് ചോദിച്ചാൽ അതിലും മാറ്റം വരുന്നതാണ്. ആദ്യം വീടൊക്കെ ഒന്ന് കാണാം. ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി ബാങ്ക് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, dining hall, kitchen, work area. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂം കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നു. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, പിന്നെ ഒരു ബെഡ്റൂം. മുകളിലത്തെ നിലയിൽ ഹാള് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഏകദേശം ഒരു ഒമ്പത് വർഷം മാത്രം പഴക്കമായിട്ടുള്ളൂ. അപ്പം നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ടൗൺ അടുത്താണ്, വലവൂർ ടൗൺ അടുത്താണ്. അതുപോലെ തന്നെ ട്രിപ്പിൾ I T ഒക്കെ വന്നതോടെ ഓരോ ദിവസം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.